കട്ടപ്പന നഗരസഭ കൗൺസിൽ യോഗം നടന്നു. ഇരുപത്തിയഞ്ച് അജണ്ടകൾ യോഗത്തിലുണ്ടായിരുന്നു. കൗൺസിൽ യോഗത്തിൽ നിന്ന് ഭരണകക്ഷിയിലെ I group വിട്ടുനിന്നു. ഭരണകക്ഷിയിലെ ചേരിപ്പോര് നഗരസഭയുടെ സുഗമമായ ഭരണത്തെ പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ ആരോപിച്ചു.
കട്ടപ്പന നഗരസഭയുടെ കൗൺസിൽ യോഗത്തിൽ ഇരുപത്തിയഞ്ച് അജണ്ടകളായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി കരട് പദ്ധതി അംഗീകാരം, അവലോകനം, ജൈവവള വിതരണം, തണലിടം പദ്ധതി, ഹൈമാസ്റ്റ് ലൈറ്റ് പരിപാലനം, നഗരസഭ മീറ്റ് സ്റ്റാൾ ലേലാവകാശം മാറ്റുന്നതുമായി ബന്ധപ്പെട്ടത് തുടങ്ങി വിവിധ വിഷയങ്ങളാണ് ചർച്ചയായത്.
പദ്ധതി ഈ വികസന സെമിനാർ വിളിച്ച് അംഗീകാര അതിന്റെ പദ്ധതി അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി പതിനൊന്ന് മണിക്ക് നഗരസഭാ കോൺഫറൻസ് ഹാളിൽ വെച്ച് വികസന സെമിനാർ ചേരുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് നമ്മുടെ മിനി മാസ്റ്റ് ലൈറ്റുകളെല്ലാം കേടായി കിടക്കുക. ആ മിനി മാസ്റ്റ് ലൈറ്റുകൾ മുഴുവൻ രണ്ട് വർഷ വാറണ്ടിയോടുകൂടി നന്നാക്കുന്നതിനാവശ്യമായ നടപടികൾ ഇന്ന് കൗൺസിൽ യോഗം തീരുമാനിച്ചു.
എന്നാൽ കൗൺസിൽ യോഗത്തിൽ നിന്ന് ഭരണപക്ഷ പാർട്ടിയിലെ I group വിട്ടുനിന്നു. ഭരണകക്ഷിയിലെ ചേരിപ്പോര് നഗരസഭയുടെ വികസനത്തെ പിന്നോട്ടടിക്കുന്ന സാഹചര്യത്തിൽ എത്തിയിരിക്കുകയാണെന്ന് പ്രതിപക്ഷ ബി ജെ പി കൗൺസിലർ തങ്കച്ചൻ പുരയിടം പറഞ്ഞു.
പക്ഷേ നമ്മുടെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ ഈ ഇരുപത്തി ഒന്ന് തൊട്ട് ഇരുപത്തഞ്ച് വരെയുള്ള ഈ കാലയളവ്, ഈ ഭരണം തീർച്ചയായിട്ടും കട്ടപ്പന മുനിസിപ്പാലിറ്റിയെ അഞ്ചു വർഷം പിന്നോട്ട് നയിച്ചു എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇവർ തമ്മിലുള്ള ഈ ചേരിപ്പോര് കൊണ്ട് കട്ടപ്പന മുനിസിപ്പാലിറ്റിയെ വേണ്ടത്ര വികസനങ്ങൾ നടത്താനോ കൂടി ആലോചിക്കാനോ പലപ്പോഴും സാധിക്കുന്നില്ല. ഇത് കട്ടപ്പന മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച്, കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങളെ സംബന്ധിച്ച് വലിയൊരു പോരാഴിയാണ്.
Idukki vision news, Kattappana.